Hi friends, welcome back to Mazhathulli Creations. നാളെ തന്നെ അവന്തികയുടെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യണമെന്ന് അവന്തിക തീരുമാനിക്കുന്നു. ഈ കാര്യം മൂർത്തി അറിയിക്കുകയും ഏർപ്പാടുകൾ മൂർത്തിയോട് ചെയ്യാനായി പറയുകയും ചെയ്യുന്നു. മറ്റൊരു കാര്യം, ആ ചടങ്ങിന് സാക്ഷിയായി അർച്ചന അവിടെ ഉണ്ടാകണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ നാളെയാണ് അവരുടെ മകളുടെ നൂലുകെട്ട് ചടങ്ങ് എന്ന് മൂർത്തി പറയുന്നു. നൂലുകെട്ട് ചടങ്ങ് നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുമ്പോൾ അവൾ അവിടെ ഉണ്ടാകണം എന്ന് അവന്തിക പറയുന്നുണ്ട്. ഈ സമയത്താണ് അനിരുദ്ധൻ അവിടേക്ക് കയറി വന്നത്. അവൾ ഒറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ അളിയൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടാത്തത്. മൂർത്തി, അവളെ അവിടെ എത്തിക്കാൻ നിനക്ക് കഴിയുമോ എന്ന് മൂർത്തിയോട് അനിരുദ്ധൻ ചോദിക്കുമ്പോൾ മൂർത്തി പറയുന്നു, എത്ര റിസ്ക് എടുക്കേണ്ടി വന്നാലും അർച്ചനയെ ഞാൻ അവിടെ എത്തിച്ചിരിക്കും. പാവം എൻ്റെ അളിയൻ, ഈ ചുവന്ന പട്ടിനുള്ളിൽ എത്ര വിയർപ്പ് മുട്ടുന്നുണ്ടാകും. അവന്തികയെ ഇനിയത് വൈകിപ്പിക്കണ്ട എന്ന് അനിരുദ്ധൻ. ഇല്ല അമ്മാവ, നാളെ ആ ചടങ്ങ് നടത്തിയിരിക്കും, അവളുടെ മുന്നിൽ വെച്ച് തന്നെയെന്ന് അവന്തിക ഒരു വാശിയോടെ തന്നെ പറയുന്നുണ്ട്. നിന്നെപ്പോലെ ഒരു മകൾക്ക് പുണ്യം ജന്മം ചെയ്തതാണ് ജന്മം കൊടുത്തതാണ് എൻ്റെ അളിയൻ ആകെ ചെയ്ത ഒരു പുണ്യം എന്നും അനിരുദ്ധൻ അവന്തികയെ പറ്റി പറയുന്നുണ്ട്. എന്നിട്ട് പുച്ഛത്തോടെയുള്ള ഒരു ചിരിയും. ശേഷം മീരയെ കാണിക്കുന്നുണ്ട്. മീരയാണെങ്കിൽ തയ്ച്ചുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് കമൽ വന്നിരിക്കുന്നുണ്ട്. അനൂപിനെ പറ്റി സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് അനൂപ് കുറച്ച് സാധനങ്ങളുമായിട്ട് അവിടേക്ക് വന്നത്. എല്ലാം വാങ്ങിയോ ഇങ്ങെടുത്ത് എന്ന് പറഞ്ഞ് മീര അത് ചോദിക്കുന്നു. അങ്ങനെ വാങ്ങിയ സാധനങ്ങൾ മീരയുടെ കയ്യിൽ കൊടുക്കുകയാണ് അനൂപ്. കുഞ്ഞിന് കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സ്വർണ്ണം ഒക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. എന്നാൽ വാങ്ങിച്ചത് അർച്ചനയുടെ കുഞ്ഞിന് മാത്രമല്ല, കുട്ടികൾ മൂന്ന് പേർക്കും വാങ്ങിച്ചിരിക്കുന്നുണ്ട്. അമ്മുക്കുട്ടിക്കും ഇതുവരെ ഒന്നും കൊടുക്കാത്തത് കൊണ്ടാണ് അമ്മുക്കുട്ടിക്കും വാങ്ങിച്ചത്. പിന്നെ മറ്റൊരു സാധനവും വാങ്ങിച്ചിട്ടുണ്ട്. അത് ഒരു വളയാണ്. ഇത് കണ്ട് കമല പറയുന്നു, നിനക്കൊരു വള വാങ്ങിക്കണമെന്ന് ഞാൻ കുറച്ച് ദിവസമായി വിചാരിക്കുകയാണ്. കൊള്ളാം, ഇത് നല്ല ഡിസൈനാണ് എന്ന് കമല പറഞ്ഞു. അമ്മ ഈ കൈ നീട്ടിയേ എന്ന് പറഞ്ഞ് കമലയുടെ കയ്യിലിട്ട് കൊടുക്കുകയാണ് മീര. ഇത് അമ്മയുടെ കയ്യിൽ കിടക്കട്ടെ എന്ന് മീര പറയുന്നു. അത് കണ്ട് മീരയുടെ കമലയുടെ കണ്ണ് നിറഞ്ഞു. അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു തന്നിട്ട് തന്നിട്ട് ഒരുപാട് നാളായില്ലേ, ഇത് അമ്മയുടെ കയ്യിൽ കിടക്കട്ടെ എന്ന് മീര. അയ്യേ അമ്മ കരയുകയാണോ എന്നൊക്കെ മീര ചോദിക്കുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് സച്ചിനെ വിളിച്ചിരുന്നു. അർച്ചനയ്ക്ക് ആ പിണക്കം ഇതുവരെ മാറിയിട്ടില്ല എന്നും അനൂപ് പറയുന്നു. അവള് ഇതെന്തിനുള്ള പുറപ്പാടാ, പെൺകുട്ടികളായി ഇത്ര അഹങ്കാരം പാടില്ല, എന്തൊരു വാശിയായത് എന്നെ മീര പറയുമ്പോ കമല പറയുന്നു, അവള് വെറുതെ എന്തെങ്കിലും ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും കാരണം കാണും, അല്ലെങ്കിൽ അവൾ അങ്ങനെ ചെയ്യില്ല എന്ന് മീര. അതിന് മാത്രം അവിടെ എന്തുണ്ടാകാനാ? അവൾക്ക് സഹിക്കാൻ പറ്റുന്ന എന്തെങ്കിലും സച്ചി ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മനുഷ്യരല്ലേ, നമുക്കാരുടെയും ഉള്ളു തുറന്നു നോക്കാൻ സാധിക്കില്ലല്ലോ എന്ന് മീര. എല്ലാത്തിനും പരിഹാരമുണ്ടാകും, താലികെട്ട് കഴിയട്ടെ എന്ന് അനൂപ് പറയുന്നുണ്ട്. ഞാൻ അനൂപേട്ടന് ആഹാരം എടുക്കട്ടെ, അമ്മ വിഷമിക്കേണ്ട, എല്ലാത്തിനും പരിഹാരമുണ്ടാകും എന്നൊക്കെ മീര പറഞ്ഞിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുമ്പോൾ വിഷമത്തോടെ ഇരിക്കുകയാണ് കമല. ശേഷം കാണിക്കുന്നത് സച്ചിയുടെ വീട്ടിൽ. സച്ചിയാണെങ്കിൽ മുറ്റത്തിറങ്ങി നിൽക്കുന്നു.
ആ പിണക്കം മാറാത്തതിന്റെ പരിഭവം സച്ചിക്ക് വല്ലാണ്ടങ്ങുണ്ട്. സന്ദീപും ധനുഷും അവിടേക്ക് വരുന്നു. സച്ചിയേട്ടാ, അർച്ചനയെടുത്തിയുടെ പിണക്കം ഇതുവരെ മാറിയില്ലേ എന്ന് സന്ദീപ് ചോദിക്കുന്നു. അത് ഉടനെ മാറുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് സച്ചി. ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് ശരിയല്ലെന്ന് ധനുഷ്. എന്റെ കുഴപ്പം കൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്, ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും അവള് തയ്യാറാകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ഈ പിണക്കം മാറ്റാൻ ഞങ്ങളൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമില്ല, അല്ലാതെ തന്നെ ഇത് തീർക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് എന്ന് ധനുഷ് പറയുമ്പോൾ സച്ചി പറയുന്നു, നിങ്ങളുടെ ഒരു പ്ലാനും അവളുടെ അടുത്ത് വർക്കൗട്ട് ആകില്ല. എനിക്ക് പറയാനുള്ള എല്ലാ കാര്യവും ഞാൻ പറഞ്ഞ് അവളുടെ കാല് വരെ പിടിച്ചു നോക്കി, എവിടെ ഒരു രക്ഷയുമില്ല. എന്താ നിങ്ങളുടെ പ്ലാൻ എന്ന് സച്ചി ചോദിക്കുന്നു. ആദ്യം നൂലുകെട്ട് ചടങ്ങ്, പിന്നെ പെരുവണ്ണാപുരത്തപ്പന്റെ മുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ താലികെട്ട്. ഇതിനുള്ളിൽ നിങ്ങളുടെ പിണക്കം മാറ്റാനുള്ള ഐഡിയ ഞങ്ങളേറ്റും. ഞങ്ങൾ ഒരു ഫോട്ടോഗ്രാഫറെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിനായിട്ടും മറ്റുമാണ് ഏർപ്പാടാക്കിയത്. പക്ഷേ അതിനിടയിൽ നിങ്ങൾ അടുത്തിടപഴകുന്നതായിട്ട് കുറച്ച് ഫോട്ടോസ് മനഃപൂർവ്വമായി ഞങ്ങൾ എടുപ്പിക്കും. ആ സമയത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പിണക്കം കാണിക്കാൻ സാധിക്കില്ലല്ലോ, അതേ പിടിച്ച് കയറിക്കോണം എന്നെ ധനുഷ്. താലികെട്ട് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് നൈറ്റ് എന്ന് സന്ദീപ്. എന്തായാലും താലികെട്ട് ഒരു കല്യാണം തന്നെയല്ലേ എന്നും ഞങ്ങളിത് അങ്ങനെ ആഘോഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നും ധനുഷ് പറയുന്നു. ഒരു ഫോട്ടോഗ്രാഫർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്നും ധനുഷ് പറയുന്നുണ്ട്. അടുത്ത് ചേർന്ന് തൊട്ടും പിടിച്ചൊക്കെ നിൽക്കുമ്പോൾ എങ്ങനെയെങ്കിലും പിണക്കം മാറ്റിക്കോണം, എന്താ പറ്റില്ല എന്ന് ചോദിക്കുന്നു. നടന്നാ മതിയായിരുന്നു എന്ന് സച്ചി പറയുന്നു. ഞങ്ങളൊരു വഴി തുറന്നു തരാം, ബാക്കിയൊക്കെ സച്ചിയേട്ടന്റെ മിടുക്കാണെന്ന് ധനുഷ്. സച്ചിയേട്ടന്റെ ഉള്ളിലെ പ്രേമത്തിന്റെ ചെകുത്താനെ ഒന്ന് അഴിച്ചുവിട്, എല്ലാം ശരിയാകുമെന്ന് സന്ദീപും പറയുന്നു. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് സച്ചി. എന്റെ ഏട്ടാ ഇത് നടക്കും ഉറപ്പ് എന്നൊക്കെ സന്ദീപ്. എന്തായാലും എല്ലാ പിണക്കവും മാറും, പഴയതിനേക്കാൾ കൂടുതൽ സച്ചിയേട്ടനെ അർച്ചനയെടുത്ത് സ്നേഹിക്കുമെന്നും ധനുഷ് പറയുന്നുണ്ട്. അതിങ്ങനെ സ്വപ്നം കണ്ടു നിൽക്കുകയാണ് സച്ചി. വളരെ സന്തോഷത്തോടെ അർച്ചന സച്ചി ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു സംഭവമാണ് സച്ചി ഇങ്ങനെ ഓർക്കുന്നത്. അതോർത്ത് സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് സന്ദീപ് കളിയാക്കലുമായി വന്നിരിക്കുന്നത്. സച്ചിയേട്ടൻ എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, ആ രംഗം ഞാൻ മനസ്സിലൊന്ന് ആലോചിക്കായിരുന്നു, എന്റെ ദൈവമേ ഇതൊന്ന് മനസ്സ് ഇതൊന്ന് നടന്നാ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ തുള്ളിച്ചാടി അകത്തേക്ക് പോകുന്ന സച്ചിയെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് സന്ദീപും ധനുഷും. ശേഷം കാണിക്കുന്നത് ഇന്നാണ് നൂലുകെട്ട് ചടങ്ങ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിരിക്കുന്നു. തിരുമേനിയും എത്തിയിരിക്കുന്നുണ്ട്. ഹാളിൽ അനഘ നിൽക്കുന്നു. അവിടേക്ക് ഡ്രസ്സൊക്കെ മാറി സുന്ദരിയായി സ്നേഹയും സന്ധ്യയും വന്നു. ആഹാ, നിങ്ങൾ രണ്ടുപേരും സുന്ദരികളായി വന്നിരിക്കുകയാണല്ലോ എന്ന് അനഘ പറയുന്നുണ്ട്. അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് രണ്ടുപേരും. ആ ഫോട്ടോഗ്രാഫർ ഇതുവരെ വന്നില്ലല്ലോ എന്ന് സ്നേഹ. ഇപ്പൊ വരുമെന്നാ സന്ദീപ് പറഞ്ഞത് എന്ന് അനഘ. അവരുടെ പ്ലാനിങ് അനുസരിച്ച് കൂടെ നിന്നോണം, എങ്ങനെയെങ്കിലും അർച്ചനയുടെയും സച്ചിയുടെയും പിണക്കം മാറ്റണമെന്ന് സന്ധ്യ. എല്ലാരും കൊള്ളാം, എന്തായാലും ഇതെല്ലാം പൊളിയാതിരുന്നാ മതിയായിരുന്നു എന്ന് അനഘ പറയുന്നു.
പറഞ്ഞ ഫോട്ടോഗ്രാഫറും അവിടെ എത്തിയിരിക്കുന്നു. ചേട്ടൻ ലേറ്റായതെന്താ എന്ന് സന്ദീപ് ചോദിക്കുന്നു. ഇല്ലല്ലോ, പറഞ്ഞ സമയത്തിന് എത്തിയല്ലോ എന്നാ ഫോട്ടോഗ്രാഫർ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് വീണ്ടും ഒന്നുകൂടി സന്ദീപ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കുഞ്ഞിനെ ഒരുക്കുകയാണ് അർച്ചന. സച്ചിയും ഒരുങ്ങുന്നുണ്ട്. അവിടേക്ക് വന്ന് ഫോട്ടോഗ്രാഫർ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ആംഗ്യത്തിലൂടെ സന്ദീപ് സച്ചി അറിയിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ റെഡിയായില്ലേ, ഫോട്ടോഗ്രാഫറൊക്കെ എത്തി എന്ന് സന്ദീപ് പറയുന്നുണ്ട്. ഫോട്ടോഗ്രാഫറോ, മൊബൈലിലെങ്ങാനും എടുത്താ പോരായിരുന്നോ എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. നമ്മൾ എടുക്കുന്ന ഫോട്ടോ കണക്കാണ്. ഈ നൂലുകെട്ടിന്റെയും കല്യാണത്തിന്റെയും ഒക്കെ ഫോട്ടോ എന്ന് പറഞ്ഞാലേ അതൊരു ഫോട്ടോഗ്രാഫർ തന്നെ എടുക്കണം, എന്നാലേ ശരിയാകൂ എന്ന് സന്ദീപ് പറഞ്ഞു. ഫോട്ടോഗ്രാഫർ ഇത്ര നേരത്തെ വന്നത് എന്തിനാ, സമയത്ത് വന്നാ പോരായിരുന്നോ എന്ന് സച്ചി ഇങ്ങനെ വെറുതെ പറയുന്നു. അതെന്ത് വർത്തമാനാ പറയുന്നത് സച്ചിയേട്ടാ, കുഞ്ഞിന്റെ കുറച്ച് ഫോട്ടോസ് എടുക്കണം, ഇന്ന് ഇവളുടെ ദിവസമല്ലേ എന്നൊക്കെ സന്ദീപ് പറയുന്നു. എനിക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ലെന്ന് സച്ചി. ഇന്നത്തെ കാര്യങ്ങൾ ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, രണ്ടുപേരും ഞങ്ങൾ പറയുന്നത് ചെയ്താൽ മതിയെന്ന് സന്ദീപ് പറയുന്നുണ്ട്. വാ മോളെ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ എടുക്കുകയാണ് സന്ദീപ്. രണ്ടുപേരെയും വിളിക്കുമ്പോൾ സച്ചി ഒരു താല്പര്യമില്ലാതെ അഭിനയിക്കുകയാണ്. എനിക്കൊന്നും വയ്യ, നീ കൊണ്ടുപോയി എടുപ്പിച്ചാൽ മതിയെന്ന്. ഇരിക്കേട്ട് സന്ദീപ് പറയുന്നതേ, ഒന്ന് വെച്ച് തന്നാലുണ്ടല്ലോ, മര്യാദയ്ക്ക് വരുന്ന വന്നാലുണ്ടല്ലോ, വന്നില്ലെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് അർച്ചനയെ വിളിച്ച് അവിടുന്ന് പോവുകയാണ് സച്ച് സന്ദീപ്. അർച്ചന പോയ സമയം സച്ചി വിചാരിക്കുന്നു, ഉം പ്ലാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞ് പിറകെ പോകുന്നുണ്ട്. സേതുവും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് സന്ദീപ് കുഞ്ഞിനെ. അച്ഛൻ്റെയും കൊച്ചുമക്കളുടെയും ഫോട്ടോ എടുക്കാനായി പറയുന്നുണ്ട് സന്ദീപ്. വീണ്ടും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോ നിങ്ങളുടെ ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് സന്ദീപ് പറയുകയും അർച്ചനയോട് കുഞ്ഞിനെ എടുക്കാനായി പറയുകയും ചെയ്യുന്നു. സച്ചിയോട് അർച്ചനയുടെ അരികിലേക്ക് ചേർന്ന് നിൽക്കാൻ സന്ദീപ് പറയുന്നു. ഇതെന്താ നിങ്ങൾ രണ്ടുപേരും ഒരു പരിചയമില്ലാത്തവരെ പോലെ നിൽക്കുന്നത്, കുറച്ചുകൂടി ചേർന്ന് നിൽക്ക് എന്നൊക്കെ പറയുന്നു. സച്ചിയേട്ടൻ സച്ചിയോട് അർച്ചനയുടെ തോളിലേക്ക് കൈ ഇങ്ങനെ എടുത്ത് വെക്കാനായി പറയുന്നു. അങ്ങനെ സച്ചി വെക്കാൻ തുടങ്ങുമ്പോൾ അർച്ചന ദേഷ്യത്തോടെ സച്ചിയെ നോക്കുകയും സച്ചി കൈ മാറ്റുകയും ചെയ്യുന്നു. എന്നാൽ സന്ദീപ് വീണ്ടും ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സച്ചി അർച്ചനയുടെ തോളിൽ ഇങ്ങനെ കൈയിടുന്നുണ്ട്. ഒന്ന് ചിരിക്ക് ചേച്ചി, ഇങ്ങനെയാണോ ഫോട്ടോയ്ക്ക് നിൽക്കുന്നത് എന്ന് ആതിര പറയുന്നു. എല്ലാവരുടെയും മുന്നിലായതുകൊണ്ട് തന്നെ അർച്ചനയ്ക്കൊന്നും പറയാനും സാധിക്കുന്നില്ല. സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ഫോട്ടോ എടുക്കുന്നു. സന്ദീപ് ചിരിക്കുന്നത് കണ്ടപ്പോഴേ അർച്ചനയ്ക്ക് കാര്യം മനസ്സിലായി. ഇത് ഇവനും സച്ചേട്ടനും കൂടി ചേർന്നുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് മുറ്റത്തിറങ്ങി കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞ് എല്ലാവരെയും മുറ്റത്തേക്ക് വിളിക്കുകയാണ് സന്ദീപ്. എല്ലാവരും പോയ ശേഷം അർച്ചന വന്ന് സന്ദീപിനോട് ചോദിക്കുന്നു, ആരുടെ ബുദ്ധിയാ ഇത്, നിന്റെയോ അതോ സച്ചേട്ടന്റെയോ? ദേ അതിബുദ്ധി കാണിക്കരുത്, എനിക്കൊന്നും മനസ്സിലാകില്ല എന്ന് വിചാരിക്കരുത്, എല്ലാം ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. ഇത് കേട്ട് സന്ദീപ് പറയുന്നു, ഏടത്തി എന്തായി പറയുന്നത്, ഇന്നൊരു സന്തോഷ ദിവസമല്ലേ, അതിനുവേണ്ടി കുറച്ച് ഫോട്ടോസ് ഏടത്തി വന്നേ എന്ന് പറഞ്ഞിട്ട് അർച്ചനയെ വീണ്ടും കൊണ്ടുപോവുകയാണ് സന്ദീപ്. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി.
ഇനി അവരുടെ ഫോട്ടോസ് എടുത്തതിന് ശേഷം സച്ചേട്ടൻ്റെയും അർച്ചനയെടുത്തിയുടെയും കുഞ്ഞിൻ്റെയും ഫോട്ടോ എടുക്കാനായി സന്ദീപ് പറയുന്നുണ്ട്. മതി മതി, ഇനി അമ്പലത്തിൽ ചടങ്ങ് കഴിഞ്ഞിട്ട് കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ എടുത്താൽ മതിയെന്ന് പറഞ്ഞ് അനഘയെ വിളിക്കുന്നുണ്ട് ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഇപ്പോഴോ ഈ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്ന് അനഘ ചോദിക്കുന്നു. പോരാ, ഇപ്പോൾ തന്നെ പോകണമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ ആതിരയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അനഘയും അർച്ചനയും ക്ഷേത്രത്തിലേക്ക് പോകാൻ തുടങ്ങുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.